ഇതൊരു പ്രിൻസസ് കട്ട് സാരി ബ്ലൗസ് ആണ്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തിരിക്കുന്നത് ഒരു വെറൈറ്റി മോഡലിലാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ ട്രെൻഡി ആയിട്ടുള്ളതാണ്. ബാക്ക് പോർഷനും അതുപോലെ തന്നെ വളരെ ട്രെൻഡി ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ എല്ലാ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. പാർട്ട് പാർട്ടായിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത് സ്ലീവാണ്. sleeve cut ചെയ്യാനായിട്ട് ബാക്ക് പോർഷൻ്റെ ഇതുപോലെ നമ്മൾ മെഷർ ചെയ്തെടുക്കുകയാണ്. നമ്മളുടെ ആ ഒരു തയ്യൽ തുമ്പ് എവിടെ വരുന്നോ അവിടം വരെ നമ്മൾ ഇതുപോലെ അളന്നെടുത്തതിന് ശേഷമാണ് നമ്മൾ sleeve cut ചെയ്യുന്നത്. sleeve cut ചെയ്യാനായിട്ട് നമ്മുടെ ക്ലോത്തിനെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളൊന്ന് ക്ലോത്തിന് വിഡ്ത്ത് തികയാത്തത് കൊണ്ട് അറ്റാച്ച് ചെയ്ത് കൂടെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് നാലായിട്ട് ഫോൾഡ് ചെയ്ത് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനിയും നമുക്ക് വേണ്ട ലെങ്ത്, നമുക്ക് എത്രയാണോ വേണ്ട ലെങ്ത് അതിൻ്റെ കൂട്ടത്തിൽ 1 ഇഞ്ച് കൂടെ നമ്മൾ കൂടുതൽ എടുക്കുകയാണ് ലൈനിങ് വെച്ചാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ. അതിനുശേഷം നമ്മൾ എത്രയാണോ ആ അളന്നെടുത്തിരിക്കുന്ന വിഡ്ത്ത്, നമ്മൾ നേരത്തെ ആം ഹോളിൻ്റെ ഭാഗം എടുത്തിരിക്കുന്ന വിഡ്ത്ത് നാലായിട്ട് ഫോൾഡ് ചെയ്ത ഈ ഒരു ക്ലോത്തിൻ്റെ വിഡ്ത്ത് വശത്തേക്ക് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അവിടെ നിന്ന് നമുക്ക് 1.5 2 ഇഞ്ച് തയ്യൽ തുമ്പ് കിട്ടുന്ന രീതിയിൽ നമ്മൾ മാർക്ക് ചെയ്ത് ക്ലോത്ത് ഉണ്ടോ എന്ന് നോക്കുക. ഇനി ഡൗൺവേർഡാണ്. നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതിൽ നമ്മൾക്ക് 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത് എത്രയാണോ അതിൻ്റെ കൂട്ടത്തിൽ ഒന്നോ രണ്ടോ പോയിൻ്റ് കൂടെ നമ്മൾ കൂട്ടി കൊടുത്താലൊന്നും ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു പോയിൻറ്റുകളെ തമ്മിൽ ഇതുപോലെ വരച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ ഈ ഒരു പോയിൻറ്റിൻ്റെയും കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് sleeve cut ചെയ്യുന്ന ഒരു മെത്തേഡാണിത്. അതിനുശേഷം ഈ ഒരു പോയിൻറ്റിൻ്റെയും കറക്റ്റ് സെൻറ്റർ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ കൊടുത്തതിന് ശേഷം ഈ ഒരു പോയിൻറ്റിൽ നിന്ന് 1/2 ഇഞ്ച് മുകളിലേക്കും ഈ ഒരു പോയിൻറ്റിൽ നിന്ന് 1/2 ഇഞ്ച് താഴേക്കും മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഈ ഒരു ഭാഗത്ത് 1 ഇഞ്ച് ഒരു ഓവൽ ഷേപ്പിൽ കൊണ്ടുവന്ന് കറക്റ്റ് സെൻറ്റർ പോയിൻറ്റിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ താഴെ വഴി ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് sleeve ചെയ്ത് കൊടുക്കാം. ഇനി ഓപ്പൺ നമുക്ക് എത്രയാണോ വേണ്ടത് അത് കൊടുക്കുക. അവിടെ നിന്ന് 1.5 2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൊടുക്കുക. ഈ പോയിൻറ്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ വരച്ചും കൊടുക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കുന്ന ഒരു മെത്തേഡാണ്. അപ്പം നമ്മളോട് വളരെ സ്ലോയിൽ sleeve cut ചെയ്യുന്നത് ഇടാവോ എന്ന് കമൻ്റ് ഉണ്ടായിരുന്നു ഫേസ്ബുക്കിലെ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ഇങ്ങനെ വളരെ സ്ലോ ആയിട്ട് ക്രിയേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു ഭാഗവും ഇതുപോലെ കട്ട് ചെയ്ത് എങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്ത് കൊടുത്താൽ മതി.
ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്കാണ് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ആ ഒരു ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുഴിച്ച് കട്ട് ചെയ്താലും മതി, അതായത് ഡീപ്പ് കട്ട് ചെയ്ത് കൊടുത്താലും മതി. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്കിൽ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ഡീപ്പ് കട്ട് ചെയ്യുന്നത് ഫ്രണ്ട് പോർഷനിൽ മാത്രം മതിയോ എന്ന്. മാത്രം മതി, വേറെങ്ങും ചെയ്യരുത്. ഫ്രണ്ട് പോർഷനിൽ മാത്രമേ നമ്മൾ ഡീപ്പ് കട്ട് ചെയ്ത് കൊടുക്കാവുള്ളൂ. നമുക്കിപ്പോൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഡീപ്പ് കട്ട് ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ് ചെയ്ത് കൊടുക്കുന്നത്. അത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് എപ്പോഴും ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ചെയ്ത് കൊടുക്കുന്നതാണ് കുറച്ചുകൂടെ നമുക്ക് സേഫേ. അപ്പം നമ്മളിപ്പം ലൈനിങ്ങുമായിട്ട് മെയിൻ ക്ലോത്തിനെ അറ്റാച്ച് ചെയ്ത് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് എടുക്കുമ്പോൾ നന്നായിട്ട് അയൺ ചെയ്ത് കറക്റ്റായിട്ട് സൈഡുകളെല്ലാം പിൻകുത്തി ഒട്ടും ചുളുക്കമില്ലാതെ വരുത്തി മാത്രം നമ്മൾ ഇങ്ങനെ അറ്റാച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല വശങ്ങളെ തമ്മിൽ ഫേസ് ടു ഫേസ് വരുന്ന രീതിയിൽ വെക്കുക. അതാണ് നമ്മളിവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. അല്ലെങ്കിൽ നമുക്ക് സ്ലീവ് തിരിഞ്ഞു പോകും. ഇങ്ങനെ നല്ല വശങ്ങളെ തമ്മിൽ വെച്ച് കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾ ഡീപ്പ് കട്ട് ചെയ്ത് കൊടുക്കുക. ഈ ഡീപ്പ് കട്ട് ചെയ്ത ഭാഗമായിരിക്കണം നമ്മുടെ ഫ്രണ്ട് പോർഷനിലേക്ക് സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കേണ്ടത്. അത് നമ്മൾ ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരു കമൻറ്റ് കണ്ടതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. ഈ ഒരു പോയിന്റിൽ നിന്ന് നമുക്കൊരു 1 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇങ്ങനെ വരുന്നത് നമ്മളുടെ ബോഡി ഷേപ്പ് ആ രീതിയിലുള്ളതായതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ കുഴിച്ച് ഫ്രണ്ട് പോർഷനിൽ മാത്രം കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഫ്രണ്ട് പോർഷനിൽ മാത്രം വരുന്ന രീതിയിൽ ചെയ്യുക. അതിനായിട്ടാണ് നല്ല വശങ്ങൾ തമ്മിൽ നമ്മൾ ചേർത്ത് വെച്ചതിന് ശേഷം ഡീപ്പ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇത്രയും ഭാഗം ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. അതിനുശേഷം നമുക്ക് ഇങ്ങനെ ഈ ഒരു കിട്ടിയിരിക്കുന്നതിനെ നമ്മളുടെ ഫ്രണ്ട് പോർഷനിലേക്ക് അറ്റാച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഇതുപോലെ ഇതിനെ ഒന്ന് മടക്കി കൊടുത്തു കഴിയുമ്പം ഈ ഇത്രയും ഡിഫറൻസ് വരും ബാക്ക് പോർഷൻ്റെ ആ ഒരു ഏരിയയും ഫ്രണ്ട് പോർഷൻ്റെ ഏരിയയും തമ്മിൽ. അപ്പം നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മളുടെ സ്ലീവിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് നമ്മൾ അങ്ങനെയാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ കുഴിച്ച് കട്ട് ചെയ്തിടം നമ്മളുടെ സാരി ബ്ലൗസിൻ്റെ ഫ്രണ്ട് പോർഷനിൽ വരുന്ന രീതിയിൽ തന്നെയായിരിക്കണം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അത് മാത്രമാണ് ഇവിടെ വളരെയധികമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. ഈ ഒരു സാരി ബ്ലൗസ് കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ നമ്മൾ പാർട്ട് പാർട്ടായിട്ട് നമ്മളുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. കണ്ടു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നമുക്കൊരു ഇൻസ്റ്റയുണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.